Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിൽ ഇപ്പോൾ കണക്റ്റായിട്ടുള്ള വ്യക്തി അത് നിങ്ങളുടെ ആരാണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഞാൻ നിർബന്ധിക്കില്ല. ഇതൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ഓരോ ടോപ്പിക്ക് വരുമ്പോൾ കാണേണ്ടതല്ല. നിങ്ങളുടെ സമയമാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ്, നിങ്ങൾക്ക് അസൈൻ ചെയ്തിട്ടുള്ള ഗാർഡിയൻ ഏഞ്ചൽസ് ആ സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോസ് ആയിരിക്കും ഇതെല്ലാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഓരോ വീഡിയോയ്ക്കും കാത്തിരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഓക്കെ, ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് പോലും ഒരു നിയോഗമായിട്ടാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെ എനർജിയും കൂട്ടി വായിക്കുമ്പോൾ കിട്ടുന്നൊരു റീഡിംഗ് ആണിത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പോയിൻറ്റ്സ് വൈസ് റീസണേറ്റ് ആകണമെന്നില്ല, എന്നാലും ഒരുവിധം റീസണേറ്റ് ആകും. പേഴ്സണൽ റീഡിങ്ങിലാണ് ഒരുവിധം എല്ലാവരുടെയും എനർജി റീഡിങ് നമ്മൾ കറക്റ്റായിട്ട് നിങ്ങളുടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരിക്കാം. അത് ഏകദേശം നിങ്ങളുടെ തന്നെ റീഡിംഗ് ആയിട്ട് വരുന്നതാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ എന്താണ് ഈ ജന്മം, എന്താണ് എങ്ങനെയാണെന്നൊക്കെ കൂടുതൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റാം. ഓക്കെ, എന്തിനുള്ളതാണ് ഈ റിലേഷൻഷിപ്പ്, എന്തിന് വന്നു, ഓരോ പേഴ്സണും വ്യത്യസ്തമായിരിക്കും അവരുടെ ഓരോ കാര്യങ്ങളനുസരിച്ചിട്ട് ജീവിതത്തിൻ്റെ. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ആരാണ്, എന്തുകൊണ്ടാണ് നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൻ്റെ പേര് മനസ്സിൽ വിചാരിക്കുക കേട്ടോ. കിട്ടിയ കാർഡ്സ് എല്ലാം റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഇപ്പം ചിലപ്പോൾ അത്ര സന്തോഷത്തിലായിരിക്കണമെന്നില്ല ഈ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. Again Two of Pentacles and Knight of Swords, ഇതെല്ലാം റിവേഴ്സ് വന്നിരിക്കുകയാണ്. പക്ഷെ റിവേഴ്സ് വന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഇതിൽ സോഡ്സ് എനർജിയൊക്കെയാണ് ഇതിൽ റിവേഴ്സായിട്ട് നിൽക്കുന്നത്. ഓക്കെ, ഏറെക്കുറെ.
ടെമ്പറൻസ് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ കറൻ്റ്ലി ബാലൻസിലായിരിക്കില്ല പോകുന്നുണ്ടായിരിക്കുക. പേജ് ഓഫ് സോഴ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി എനർജി കാണുന്നുണ്ട്. ബോട്ടം ഓഫ് the deck നമുക്ക് ഇവിടെ 3 ഓഫ് കപ്സ് കിട്ടുന്നുണ്ട് ആൻഡ് 9 ഓഫ് വാൺസ് കിട്ടുന്നുണ്ട്. Bottom of the deck again, അത് ക്ലോസ് ആവുന്ന വരെ നമുക്ക് എടുക്കാം. ക്യൂൺ ഓഫ് സോഴ്സ് കിട്ടുന്നുണ്ട്. ഓക്കെ, യാ, ഇത്ര എടുക്കുന്നുള്ളൂ. സോ ഇതിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ കുറച്ച് ഹാർഷായിട്ട് നിൽക്കുന്ന ഒരു പെരുമാറ്റമുള്ള വ്യക്തിയാണ്. കുറച്ച് ഈഗോ അല്ലെങ്കിൽ കുറച്ച് ദേഷ്യം കൂടുതലുള്ള, എടുത്തുചാട്ടം കൂടുതലുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തിട്ടുള്ളൊരു പേഴ്സണാണ്. അതായത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അവരായിരിക്കാം ഈ ഒരു ജന്മം നിങ്ങളിലേക്ക് വന്ന് ചിലപ്പോൾ നിങ്ങളെ എന്താ പറയുക പ്രപ്പോസ് ചെയ്ത് നിങ്ങൾ മാറി നിന്നാലും നിങ്ങളിലേക്ക് കൂടുതലും അടുത്ത് വരാം. പക്ഷേ നിങ്ങൾ ഈ ഒരു ജന്മത്ത് ഏതോ ഒരു സമയം വളരെ ആഗ്രഹത്തോട് കൂടിയിട്ട് എനിക്ക് എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിലിം കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിൻ്റെ എന്തെങ്കിലും വിഷമങ്ങൾ കൊണ്ടോ ആയിരിക്കണം ഏതോ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു സോൾ മേറ്റിനെ. അത് നിങ്ങളെ വളരെയധികം സ്നേഹിച്ച് ടേക്ക് കെയർ ചെയ്യാൻ, എന്താ പറയുക, ടേക്ക് കെയർ ചെയ്യാൻ ഉതകുന്ന ഒരു സോൾമേറ്റ്, എല്ലാം കൊണ്ടും നിങ്ങളിങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൺ, വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണെ നിങ്ങൾ ഏതോ ഒരു സമയം, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്തായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീനേജ് പ്രായത്തിലോ, അല്ലെങ്കിൽ ഇപ്പോൾ മാരേജ് ലൈഫ് സക്സസ് അല്ലാതെ വന്നപ്പോൾ അങ്ങനെ ഒരു പേഴ്സൺ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ, എന്നെ സ്നേഹിക്കാൻ അറിയാവുന്നൊരു പേഴ്സൺ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് എന്ന് പോലും നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷം നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും വന്നു പോയിട്ടുണ്ടായിരിക്കാം. സോ ആ ഒരു സമയത്തിൻ്റെ എനർജി അല്ലെങ്കിൽ ആ ഒരു സമയത്തിൻ്റെ ആഗ്രഹം അത് യൂണിവേഴ്സിലേക്ക് നല്ലതായിട്ട് വന്ന് എന്താ പറയുക ടച്ചായിട്ടുണ്ടെന്നാണ് ഇവിടെ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു ഇൻറ്റ്യൂഷൻ. ഓക്കെ, നമ്മളൊരിക്കലും കാർഡ്സ് വെച്ചിട്ടല്ല. കുറേ പേര് പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ ഓരോ കാർഡ്സും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാറുണ്ട്. നമ്മളൊരിക്കലും കാർഡ്സ് മാത്രമല്ല എടുക്കുന്നത്, നമ്മൾ ആ സമയത്ത് ഇരിക്കുമ്പോൾ ഉള്ളൊരു ഇൻറ്റ്യൂഷൻ പവറും കൂടിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ഇൻറ്റ്യൂഷനിൽ നമുക്കിവിടെ തെളിയുന്നത് അങ്ങനെയുള്ളൊരു കാര്യമാണ്. ഓക്കെ, പക്ഷേ അവർ അട്രാക്റ്റായി വന്നിട്ടുള്ള ഒരു സമയം ശരിയല്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. ചിലർ ഓൾറെഡി നിങ്ങൾ ചിലപ്പോൾ വളരെ കാലം മുമ്പേ ആഗ്രഹിച്ചതായിരിക്കണം, പക്ഷെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു സമയം എന്തൊക്കെയോ ഒരു ശരിയല്ലാത്തൊരു സമയമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ അത്യാവശ്യം നല്ല പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫേസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഭയക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചില വ്യക്തികൾക്ക് ഇവിടെ തേർഡ് പാർട്ടി ഒരു റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ മാരീഡ് ആയിരിക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു തേർഡ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേഴ്സൺ എവിടെ നിന്ന് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ സോൾ ഫാമിലിയിലുള്ള ഒരു പേഴ്സണെയാണ് നിങ്ങൾ മനസ്സുകൊണ്ട് അട്രാക്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങളാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേഴ്സണെ മനസ്സുകൊണ്ട് അട്രാക്റ്റ് ചെയ്തിട്ടുള്ളത്, അവരല്ല. അവർ നിങ്ങളിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ ആ സോളിൻ്റെ ആഗ്രഹം നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സണെ അട്രാക്റ്റ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് തന്നെ. ഓക്കെ, അപ്പോൾ അവരായിരിക്കും ചിലപ്പോൾ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടൊക്കെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളും എന്തൊക്കെയോ ഇനീഷ്യേറ്റീവും എടുത്തിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇത് സോൾ ഫാമിലി എന്നാണ് നിങ്ങളുടെ തന്നെ, നമുക്കെല്ലാവർക്കും ഒരു സോൾ ഫാമിലി അല്ലെങ്കിൽ ഉണ്ട്. ഈ ഒരു ജന്മം ജനിക്കുമ്പോൾ നമുക്കൊരു ഫാമിലി ഉണ്ടായിരിക്കും, അച്ഛനമ്മ, ചേട്ടൻ, ചേച്ചി, ഭർത്താവ്, ഭാര്യ, കുട്ടികളെന്ന് പറയുന്നത്. അതല്ലാതെ നമ്മളുടെ തന്നെ ആത്മാവിനായിട്ടുള്ളൊരു സോളുണ്ട്, ഒരു സോൾ ഫാമിലി ഉണ്ട്. ആ ഫാമിലി നമ്മളുടെ കൂടെ ജന്മജന്മാന്തരങ്ങളായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ അതിലുള്ളൊരു സോൾമേറ്റ് ആണ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കുക. അത് തന്നെ ഈ സോൾ ഫാമിലിയിൽ നിന്ന് വരുന്ന പേഴ്സൺസ് തന്നെ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിലും കണക്ഷൻ വന്നിട്ടുള്ള ഒരു പേഴ്സൺസും ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളിൽ ചിലവർക്കെങ്കിലും ഇവിടെ കാർമിക് സോൾമേറ്റ്സുകളും അട്രാക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാർമിക് സോൾമേറ്റ്സുകൾ അട്രാക്റ്റ് ആയിട്ടുള്ളവർക്കാണ് ഈ ഇപ്പോൾ കറൻ്റ്ലി പ്രോബ്ലംസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അതൊരു സമയം കഴിയുമ്പോൾ മുതൽ അതിൻ്റെ കാർമിക് ആയിട്ടുള്ള എനർജി കാണിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ചധികം കാർഡ്സ് നമുക്കിവിടെ റിവേഴ്സ് വന്നിട്ടുള്ളത്. ആദ്യം തന്നിരുന്ന ആ ഒരു സ്നേഹത്തെ ഇപ്പം ആ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അത് നിങ്ങളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്ന ഒന്നായിട്ട് മാറുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ആ പേഴ്സൻ്റെ അടുത്ത് കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കും, എന്നാൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കും. നിങ്ങളതിൽ ഹാപ്പി അല്ലാത്തൊരു സിറ്റുവേഷനുമായിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുള്ളൊരവസ്ഥയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സൺ എന്തുകൊണ്ടോ മറ്റെന്തിലോ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് എവിടെയോ ഒരു സ്റ്റക്നെസ് കാണിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ എവിടെയോ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിലക്കിയിട്ടുണ്ടായിരിക്കണം അങ്ങനെ ഒരു സാഹചര്യത്തെ. ആൻഡ് നിങ്ങൾക്ക് എനിക്കിവിടെ ഒരു ശിവഭക്തൻ ഭക്ത അല്ലെങ്കിൽ ശിവൻ്റെ ഒരു എനർജി നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ശിവനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ പേഴ്സണോ. ശിവഭഗവാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തോ ശിവൻ്റെ എനർജി നമുക്കിവിടെ നിന്ന് കാണുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ പരിസരത്ത് എന്തെങ്കിലുമൊക്കെ ശിവൻ്റെ ക്ഷേത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ചേക്കാം. കാരണം എന്തോ നിങ്ങൾക്ക് ശിവഭഗവാൻ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസ് ഉണ്ടാവാനുള്ളൊരു ആഗ്രഹം അവിടെ നിന്ന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ഒരു ഇതിൽ കുറച്ച് റിവേഴ്സ് എനർജിയിലാണ് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ തന്നെ സോൾ ഫാമിലിയിലുള്ള പേഴ്സണാണ്, നിങ്ങൾ ഏതോ ഒരു കാലത്ത് അട്രാക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണെ നിങ്ങൾ വേണ്ട എന്ന് വെച്ചാലും ആ ഒരു പേഴ്സൺ വേണ്ട എന്ന് വെച്ചാലും ഇവിടെ ആ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധം അവിടെ എൻഡപ്പ് ആകില്ല. ഓക്കെ, ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ കണക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങളിനി പൂർണ്ണമായിട്ടും വേണ്ട എന്ന ഉദ്ദേശത്തോടുകൂടി യൂണിവേഴ്സിനോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത്ര ആഗ്രഹത്തോട് ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്കിനി ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ മാത്രമേ ആ ഒരു പേഴ്സൻ്റെ റിലേഷൻഷിപ്പിനെ അവർ എടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് പേരുടെ എനർജിയിൽ നമ്മൾ കാർമിക് സോൾമേറ്റ് ബന്ധങ്ങളെ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജി, ഈ കാർമിക് എനർജി നിങ്ങൾക്ക് കോഡ് കട്ടിങ്ങിലൂടെ മാറ്റാവുന്നതാണ് കേട്ടോ. നമ്മൾ കോഡ് കട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോഡ് കട്ടിങ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആ ഒരു കാർമിക് ആയിട്ടുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയാണോ പ്രോബ്ലംസ് അത് കട്ട് ചെയ്യുന്നതിനെയാണ് കോഡ് കട്ടിങ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് എനർജി കാണിക്കുന്നത്. ആൻഡ് അയാളുടെ ഒരു കറണ്ട് ഫീലിങ്സിൽ ഒന്നെടുത്ത് നോക്കാം. ഓക്കെ, ഇത് നമ്മളുടെ ആദ്യത്തെ എനർജിയിൽ വന്നിട്ടുള്ളൊരു കാർഡ്സാണ്. ഇതൊരു സോൾ ഫാമിലി കാര്യങ്ങളാണ് കേട്ടോ. ആൾക്ക് അത്യാവശ്യം ഇപ്പോൾ എന്തൊക്കെയോ ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന് നിൽക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട് ഇവിടെ. എന്തൊക്കെയോ ഇവിടെ ഒരു സോളിൻ്റെ ഒരു എനർജീസിൽ നിൽക്കുന്നുണ്ട്. ഇത് സോൾ ഫാമിലിയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. അഗെയിൻ കൺഫേം ആണ്. And 7 of cup represent ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്തൊക്കെ ആൾക്ക് എന്തൊക്കെയോ ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് ഇപ്പോൾ കറൻ്റ്ലി നോക്കുവാണെങ്കിൽ. ആൻഡ് ആ ഒരു പേഴ്സൺ കുറച്ചൊക്കെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വേണോ വേണ്ടയോ, കാരണം 2 ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളും അതേ കൺഫ്യൂഷനിലുണ്ട്. ഇതിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മതിരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ ബന്ധത്തിൽ നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, നോക്കാം കറണ്ട് ഫീലിങ്സ്.
Current feelings, Ace of Page of Pentacles, Two of Swords. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ നമുക്ക് കാണുന്നത് ഏറെക്കുറെ ആ പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ട്. ഓക്കെ, അത് ആ ഒരു പേഴ്സണ് ആരൊക്കെ വന്നാലും ആരൊക്കെ പോയാലും എന്തൊക്കെ ലൈഫിൽ സംഭവിച്ചാലും നിങ്ങളുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് അവിടെ ഉറച്ച മട്ടിലാണ്. ഓക്കെ, ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള കാലയളവിലുള്ളൊരു ബന്ധമായിരിക്കണം, പക്ഷേ എങ്കിൽ പോലും ഭയങ്കരമായിട്ട് അവിടെ ഗ്ലൂ ഇട്ടൊട്ടിച്ച പോലെ എന്നൊക്കെ പറയില്ല, അതുപോലെ ഒട്ടിരിക്കുന്ന ഒരിതിലാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നിങ്ങളെ ആലോചിക്കാതെ ഈ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ പേഴ്സൺ പോകുന്നില്ല. മനുഷ്യൻ അല്ലെങ്കിൽ ലൈക്ക് സ്ത്രീയോ പുരുഷനോ എല്ലാവർക്കും കാണാവുന്നതാണ് കേട്ടോ. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ചിലപ്പോൾ ഞാൻ സംസാരിക്കുന്ന രീതി അങ്ങനെ ആയി പോകുന്നതാണ്. ഓക്കെ, അത് രണ്ടുപേർക്കും കാണാവുന്ന ഒരു റീഡിംഗ് ആണ്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്, കണ്ടോ, പേജ് ഓഫ് പെൻറ്റിക്കിൾസ്. ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ആ ഒരു സോളിന്, നിങ്ങൾക്കുള്ള സോളിൻ്റെ സ്ഥാനം, ഇവിടെ നിങ്ങളുടെ എനർജിയാണ് നമ്മൾ എടുക്കുന്നത്, സോളിൻ്റെ സ്ഥാനം നന്നായിട്ട് തന്നെ അവിടെ കെടുക്കുന്നുണ്ടെന്നത് കാണിക്കുന്നുണ്ട്. And two of swords energy കുറച്ച് റിവേഴ്സ് മൂഡിലാണ് നിൽക്കുന്നത്. Two of swords reverse mood എന്ന് പറയുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ആ കൺഫ്യൂഷൻ മാറിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട് എന്ന് കാണും. One more card please. Okay, Knight of Wands ആണ് ഇപ്പോൾ നമുക്ക് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ക്ലോസ്ഡ് ആയിട്ടുള്ള 4 കാർഡ്സും ഇവിടെ ക്ലോസ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ, എടുക്കുന്നില്ല. അപ്പം നൈറ്റ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ ആ പേഴ്സൺ എന്തായാലും നിങ്ങളിൽ എന്താ പറയുക, റീകൺസിലിയേഷൻ അല്ലെങ്കിൽ എഗെയിൻ വരണമെന്ന് നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സോൾ എനർജിയാണ്. അത് നിങ്ങൾ മനസ്സുകൊണ്ട് എപ്പോഴൊക്കെ അട്രാക്റ്റ് ആക്കുന്നുവോ അത് അപ്പോഴൊക്കെ നിങ്ങളിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സോൾ എനർജിയെ മാക്സിമം പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ നിങ്ങൾ തന്നെ അവിടെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും മനസ്സിൽ കൊടുക്കുക. അപ്പോൾ മാത്രമേ ആ ഒരു റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം എന്തെങ്കിലും ഒരു നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ കണ്ടുമുട്ടിയിട്ടുള്ളതായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മുന്നേ പരിചയമുള്ള ആയിരിക്കണം. പക്ഷെ ഇപ്പോഴായിരിക്കും നിങ്ങൾ എന്തൊക്കെയോ ഒരു കണക്ഷൻ പോലെ വന്നിട്ടുണ്ടായിരിക്കുക. ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യവും നടക്കാം. നമ്മളെ ജീവിതത്തിൽ നിങ്ങൾ അത്ര ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് യോജ്യമായിട്ടുള്ള സോൾ ഏതാണ്, സോൾ ഫാമിലിയിലുള്ള സോള് തന്നെ ആയിരിക്കും, അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിന് 500 റുപ്പീസാണ്. അതിലായിരിക്കും നിങ്ങളുടെ എനർജി റീഡിങ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഇതിപ്പോൾ ടോട്ടൽ എനർജിയാണ്. ഈ പേഴ്സൺ ആരാണ് അല്ലെങ്കിൽ എന്തിന് കണക്റ്റായി എന്ന് ചോദിക്കുമ്പോൾ. ഇതല്ലാതെയും ചിലവർക്ക് പേഴ്സണൽ റീഡിങ്ങിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കുക. അത് വളരെ വ്യത്യസ്തം, വളരെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ചിലവർക്ക് അത് വരുന്നുണ്ടായിരിക്കും. എന്തിന് വന്നു, എന്താണ് ആ ഒരു സോളിൻ്റെ പർപ്പസ് നിങ്ങളെ ലൈഫിൽ എന്നൊക്കെ അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.